ആദ്യം തന്നെ കാര്യമായ ഈ കളി കാണാം. കാര്യമായ കളി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. കളി കാര്യമായി എന്ന് ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് വളരെ കാര്യമായ സന്ദേശം നൽകുന്ന ഒരു കളിയാണ്. ഈ കളിയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്ന ശേഷം ഒരുപാട് ആളുകൾ ധാരാളം പോസ്റ്റിട്ടു, വികാരം പ്രകടിപ്പിച്ചു, ഒക്കെയൊക്കെ ചെയ്തു. വർത്തമാന കാലഘട്ടത്തിലെ ഒരുപാട് കഥകൾ, ആഗോളം മുതൽ ഇങ്ങ് പ്രാദേശികം വരെയുള്ള സംഭവങ്ങൾ ഈ കളിയിലൂടെ പുറത്തു വരുന്നു എന്നതാണ് അതിൻ്റെ ഒരു ഭംഗി. ഏതായാലും അത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന ചിന്തകൾ ഇതൊന്ന് കണ്ടിട്ട് പറയാം. ആദ്യം ഈ കാര്യമായ കളി കണ്ടല്ലോ. ഈ കളി ഒപ്പന കളിക്കുകയാണ്. കൂട്ടത്തിലൊരു കുട്ടി കളിക്കാൻ എല്ലാം തയ്യാറായി, പരിശീലനം നേടി. ഒപ്പമുണ്ടായിരുന്ന ഒരു കൂട്ടുകാരി, ആ കുട്ടി ശ്വാസം മുട്ടലോ വിമ്മിഷ്ടമോ വന്ന് ചിലപ്പോൾ സമ്മർദ്ദം സഹിക്കാൻ വയ്യാതെ വേദിയിൽ കുഴഞ്ഞു വീണതാണ്. ആ കുഴഞ്ഞു വീണപ്പോൾ കൂടെ കളിക്കുന്നതും പാട്ട് പാടുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതും മാർക്കിടാനിരിക്കുന്നതുമൊക്കെ ഭിന്നശേഷിക്കാരെന്ന് നമ്മൾ വിളിക്കുന്ന വലിയ ബോധവും ബുദ്ധിയും വിജയത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും വളരുകയും പഠിപ്പിക്കുകയും ഒക്കെയൊക്കെ ചെയ്തിട്ടില്ലാത്ത അത്തരം കുട്ടികളാണെങ്കിൽ അവർ കളി നിർത്തി ഈ കൂടെ വീണ കുട്ടിയെ വാരിയെടുക്കും. എന്തെന്ന് ചോദിക്കും. ഇനി അങ്ങനെയുള്ള ആളാണ് ജഡ്ജിയായി മാർക്കിടാനിരിക്കുന്നതെങ്കിൽ അയാൾ എന്താന്ന് ചോദിച്ച് ചിലപ്പോൾ വേദിയിലേക്ക് ഓടിക്കയറും. കാണികളിലും ഭിന്നശേഷിക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ, എന്ന് പറഞ്ഞാൽ ബുദ്ധിപരമായ കുറവുകളുണ്ട് എന്ന് നമ്മൾ പറയുന്ന ആളുകൾ, അത്തരം ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ചാടിക്കയറിയേനെ. പക്ഷേ ഇതാരും അനങ്ങിയില്ല. എന്താണ്? പാടുന്ന കുട്ടിക്കറിയാം ജയിക്കാനാണ് കളിക്കുന്നത്. അപ്പോൾ വീഴുന്നതിനെക്കുറിച്ച് ചിന്തിച്ചാൽ ബാക്കിയുള്ളവരുടെ കളി തെറ്റും, സമ്മാനം പോവും. കളിക്കുന്ന കുട്ടികൾക്കറിയാം കൂട്ടുകാരിയാണ് വീണത്, എന്തോ പ്രയാസത്തിൽ വീണതാണ്. എന്നാൽ അവർ കളി നിർത്തി ഇവരെ ശ്രദ്ധിച്ചാൽ, ഈ കൂടെ വീണുപോയ കുഞ്ഞിനെ ശ്രദ്ധിച്ചാൽ അതൊരു ബുദ്ധിമോശമല്ലേ? കാരണം കളിയല്ലേ മുഖ്യം. ജഡ്ജി വിചാരിച്ചിട്ടുണ്ടാവും അങ്ങനെ വീണ കാഴ്ച കാണുന്ന താൻ ഇത് നിരീക്ഷിക്കാനും വിലയിരുത്താനും മാർക്കിടാനും ഇരിക്കുന്ന ആളായതുകൊണ്ട് താൻ ഇടപെട്ടാൽ അതൊരു ബുദ്ധി കുറവായിരിക്കും. അതുകൊണ്ട് ബുദ്ധി അത് കണ്ടുകൊണ്ട് അതിനും മാർക്കിടലാവും നല്ലത്.
കാണികളായിരിക്കുന്നവരോ അവർ വിചാരിച്ചിട്ടുണ്ടാവും നമ്മൾ തടസ്സപ്പെടുത്തണ്ട. പ്രത്യേകിച്ച് ഈ ഓടിക്കളിക്കുന്ന കുട്ടികളുടെ അമ്മയുണ്ടാവും, അമ്മമാരുണ്ടാവും, അച്ഛന്മാരുണ്ടാവും. അവർക്ക് ചിലപ്പോൾ ദേഷ്യം തോന്നുന്നത് വീണ കുട്ടിയോടായിരിക്കും. കാരണം അവൾ വീണില്ലായിരുന്നെങ്കിൽ ഈ ഓടിക്കളിക്കുന്ന കുട്ടിയും അങ്ങ് ജയിച്ചേനെ. ഇതാണ് ആ കളിക്കളത്തിലിരുന്നവർക്ക് തോന്നിയിട്ടുണ്ടാവുക. ഇത് കേട്ട് ചിലരൊക്കെ പൊട്ടിച്ചിരിച്ചു, ജഡ്ജിനെ കുറ്റം പറഞ്ഞു, ബാക്കി കളിക്കുന്ന കുട്ടികളെ കുറ്റം പറഞ്ഞു, പാട്ട് പാടിയവരെ കുറ്റം പറഞ്ഞു, ഒക്കെ പറഞ്ഞു. ഇനി ഇത് ജീവിതത്തിൻ്റെ നേർക്കാഴ്ചയായി ഇങ്ങെടുത്താൽ നമ്മുടെ കുടുംബത്തിൽ സാമ്പത്തികമായോ മറ്റു പല പ്രയാസങ്ങൾ കൊണ്ടോ വീണു പോകുന്ന സഹോദരങ്ങൾ, സഹോദരങ്ങളുടെ മക്കൾ ഒക്കെയൊക്കെ ഉണ്ടല്ലോ. തിരിഞ്ഞു നോക്കൂ ആരെങ്കിലും. നമ്മുടെ മക്കൾ കളിക്കുന്നു, നമ്മളുടെ മക്കളുടെ വിവാഹത്തിന് ഭയങ്കര ലക്ഷങ്ങളും കോടികളും മുടക്കിയുള്ള സംഗതികൾ നടത്തുന്നു, നമ്മൾ വലിയ രമ്യഹർമ്മങ്ങൾ വെക്കുന്നു, നമ്മൾ ഇടപെടൂല. അയിലത്ത് വീണാൽ ഇടപെടുവോ എന്ന് ചോദിക്കേണ്ടതില്ലല്ലോ. കൂടപ്പുറപ്പിൻ്റേത് വീണിട്ട് നോക്കാത്ത ആളുകളോട് അയലത്ത് വീണാൽ എന്താണ് എന്ന് ചോദിക്കേണ്ട കാര്യമുണ്ടോ? രാജ്യത്ത് മറ്റുള്ളവരാരെങ്കിലും പിടച്ചു വീണാൽ ആ പിടച്ചു വീഴുന്നവൻ്റെ വികാരത്തിനോടൊപ്പം നിൽക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. അതിൻ്റെ നല്ല തെളിവല്ലേ ഇപ്പോൾ ജനുവരി 22-ാം തീയതി രാമജന്മഭൂമിയിലെ ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്നു. പറയുന്ന ചിത്രചേച്ചിയാവട്ടെ പിന്നെ ബാക്കിയുള്ളവരാവട്ടെ എല്ലാവരും അതിൽ സന്തോഷിച്ച് ആഹ്ലാദിച്ച് തിരി കത്തിക്കണം, നെയ്വിളക്ക് കത്തിക്കണമെന്നാണ് പറയുന്നത്. അത് പിടിച്ചു വാങ്ങിയെടുത്തപ്പോൾ വേദനിച്ച ഒരു വലിയ സമൂഹമുണ്ട്. അവരെക്കുറിച്ച് എന്തിനോർക്കണം? അങ്ങനെ ഓർക്കുന്നത് നഷ്ടമല്ലേ? വീണവരവിടെ വീണോട്ടെ, നമുക്ക് പാട്ടും സംഗീതവും സന്തോഷവും തിളക്കവുമൊക്കെയായി നിൽക്കാം. എന്തിന് വീഴുന്നവനെക്കുറിച്ച് ചിന്തിക്കണം? ഇനി ഇത് രാജ്യത്തിൻ്റെ അകത്ത് നടക്കുന്ന മറ്റു പലതുമായി താരതമ്യം ചെയ്താലോ? എവിടെയൊക്കെയോ ദളിത് വിഭാഗത്തിൽ വരുന്ന പെൺകുഞ്ഞുങ്ങളെ ക്രൂരമായി പീഡനം നടത്തി. നമ്മുടെ മനസ്സിൽ വല്ലതും പറ്റിയോ? ഒന്നും സംഭവിച്ചില്ല. നമ്മളപ്പോഴും കല്യാണം നടത്തി, വലിയ കാറെടുത്തു, വലിയ സംഭവങ്ങൾ ചെയ്തു, എല്ലാം ചെയ്തു. വല്ലതും ബാധിച്ചോ? ഇല്ല. ലോകത്ത് 10-22,000 മനുഷ്യർ, അതിൽ തന്നെ പകുതിയോളം കുഞ്ഞുങ്ങളും സ്ത്രീകളും ബോംബേറ്റ് വീണിട്ട് നമുക്ക് വല്ലതും തോന്നുന്നോ? നമ്മൾ ബാക്കിയുള്ളവർ കളിക്കുകയല്ലേ, ഇത് നമ്മളെ ബാധിക്കുന്നതല്ല എന്ന് വിചാരിച്ച്. ബാക്കി കുറേ പേർ ജഡ്ജിമാരല്ലേ, ഇതിന് നമ്മൾ ഇടപെടണ്ട, നമ്മൾ മിണ്ടുകയും വേണ്ട, നമ്മളിതിനൊക്കെ വിലയിരുത്തി മാർക്കിട്ടുകൊണ്ടിരിക്കണമെന്ന് വിചാരിച്ച്. അപ്പോൾ ഏതായാലും വളരെ ചെറിയ ഒരു ദൃശ്യത്തിലൂടെ മനോഹരമായ ഈ വർത്തമാനകാലത്തിൻ്റെ എല്ലാ ചേരുവകളും എല്ലാ സമസ്യകളും എല്ലാ സങ്കീർണതകളും എല്ലാ കാഴ്ചകളും ഒരുമിച്ച് ചേർത്ത മനോഹരമായ ദൃശ്യമാണ് ഈ ഒപ്പനവേദിയിൽ കണ്ടത്. വീഴുന്നവനെക്കുറിച്ച് ആരോർക്കാൻ? വാഴുന്നവൻ എല്ലാം തികഞ്ഞ് വാഴുന്നാടി ഒക്കെയൊക്കെ അങ്ങോട്ട് അർമാദിക്കും. എപ്പോൾ വരെ? അവനും വീഴുന്നത് വരെ. അത്രയേ ഉള്ളൂ.